നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു റേഷൻ കടയുടെ മുമ്പിലാണ്. നമുക്കറിയാം, കഴിഞ്ഞ ശനിയാഴ്ച മുതൽ ഈ റേഷൻ കടകളൊന്നും തുറക്കുന്നില്ലെന്ന് വ്യാപകമായ പരാതിയുണ്ട്. ശനിയാഴ്ച അവധി, ഇന്നലെ ഞായറാഴ്ച അവധി. ഇന്ന് റേഷൻ കടയിൽ വന്നിട്ടുള്ള പലരും തിരിച്ചു പോകുന്നൊരവസ്ഥയാണ് നമ്മൾ കണ്ടത്. കാരണം ഇന്നും നാളെയും ഈ റേഷൻ ഏഹ്, വ്യാപാരി സംഘടനകളുടെ ഏഹ്, പണിമുടക്കാണ്. എന്ന് വെച്ചാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്നും നാളെയും ആ, ഈ റേഷൻ കട അടച്ചിട്ടുകൊണ്ടുള്ള ഒരു പ്രതിഷേധം അവർ നടത്തുന്നത്. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം. എന്തായാലും ജനങ്ങൾ, ഈ സാധാരണക്കാർക്ക് റേഷൻ കടയിൽ വന്ന് അരി വാങ്ങിക്കാൻ വയ്യാത്തൊരവസ്ഥ, കഞ്ഞി കുടിച്ച് പോകാൻ വയ്യാത്തൊരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും ഒത്തിരി പേര് ഇവിടെ റേഷൻ കടകളിൽ വന്നു. പക്ഷേ അവരൊക്കെ പറയുന്നത് ഞങ്ങൾ അറിഞ്ഞില്ല, ഇപ്പോൾ ഇന്നും നാളെയും ഇല്ല, ഞങ്ങൾക്ക് വലിയ വില അരി വാങ്ങിച്ച് ഏഹ്, കഴിക്കേണ്ട ഗതികേടാണ്, അതിനുള്ള പൈസ ഞങ്ങളുടെ ഇല്ല, ഒന്നാമത്തേലും മഴക്കാലമാണ്, പണിയില്ല എന്നൊക്കെ അവർ പറഞ്ഞു. എന്തായാലും വലിയ ബുദ്ധിമുട്ടിലാണ് റേഷൻ വാങ്ങിച്ച് ജീവിക്കുന്ന സാധാരണക്കാർ. നിങ്ങൾ എവിടെ പോയിട്ട് വരുന്നു?
റേഷൻ കടയിൽ പോയി.
എന്ത് പറ്റി?
കട അടച്ചിരിക്കുന്നു. ഇന്നലെ അടവ്, ഇന്നടവ്, ഞായറാഴ്ച അടവ്.
ഉം.
ഇങ്ങനെ ഞങ്ങളെന്ത് ചെയ്യും?
അപ്പോൾ അപ്പോൾ ശനിയാഴ്ച വന്നപ്പോഴും തുറന്നില്ല.
അരി വെള്ളമൊക്കെ കുടിക്കുകയാണെങ്കിൽ അരി കിട്ടിയില്ല. ശനിയാഴ്ച വന്നപ്പോഴും തുറന്നില്ല.
ഇന്നലെ ഞായറാഴ്ച, ഇന്നെന്ത് പറ്റി?
ഇന്നലെ ഞായറാഴ്ച, ഇന്നും ഇന്നും തുറന്നില്ല.
ഇന്നും തുറന്നിട്ടില്ല.
സമരത്തിലാണ് മറ്റേതാണെന്നൊക്കെ പറയുന്നത്. നമ്മളങ്ങനെ ഇങ്ങനെ ജീവിക്കുന്നത് എങ്ങനെ?
ഉം. അപ്പോൾ റേഷൻ വാ- വാങ്ങിച്ചിട്ടാണ് നമ്മളൊക്കെ ജീവിക്കുന്നത് അല്ലേ?
ആ റേഷൻ മേടിച്ചാണ് ജീവിക്കുന്നത്.
ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അരിയില്ല.
പാവപ്പെട്ടവർക്ക് ജീവിക്കാൻ അരിയില്ല.
ഉം.
തിന്നാനും കുടിക്കാനും സാധനമില്ല. വന്ന് വരുമ്പോൾ എല്ലാ ദിവസവും അടച്ചിട്ടിരിക്കുന്ന സമരം സമരം. ഞങ്ങൾ റേഷൻ കടയിൽ അരി മേടിച്ചാണ് യൂസ് ചെയ്യുന്നത്.
ഉം.
ഏ അതിപ്പോൾ കട അടച്ചിരിക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യും? പിന്നെ അമ്പത് രൂപ കൊടുക്കണം കിലോയ്ക്ക് അരി മേടിക്കണമെങ്കിൽ. അത് പാവപ്പെട്ട സാധാരണക്കാരെങ്ങനെ മേടിക്കും?